നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India യും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് മത്സരം 27-ാം തീയതി മുതൽ കാൺപൂരിൽ ആരംഭിക്കുകയാണ്. 27-ാം തീയതി സെപ്റ്റംബർ 27-ന് ആരംഭിക്കുന്ന ടെസ്റ്റ് ഒക്ടോബർ 1 വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ India Bangladesh 3 മത്സരങ്ങളുടെ T20 പരമ്പര ആരംഭിക്കുകയായി. ആദ്യ മത്സരം ഒക്ടോബർ 6-നാണ്. അതിനുശേഷം ഒക്ടോബർ 9-നും ഒക്ടോബർ 12-നുമായിട്ട് മറ്റ് 2 മത്സരങ്ങളും നടക്കും. ഈ മത്സരത്തിനുള്ള India യുടെ, അതായത് T20 പരമ്പരയ്ക്കുള്ള India യുടെ സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കും. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം Sanju Samson ഉം ഇഷാൻ കിഷനും ടീമിൽ ഇടം പിടിച്ചേക്കുമെന്നാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. PTI ആണ്. PTIയുടെ റിപ്പോർട്ട് അനുസരിച്ച് Sanju Samson ഉം ഇഷാൻ കിഷനും വിക്കറ്റ് കീപ്പേഴ്സായിട്ട് ബംഗ്ലാദേശിനെതിരെയുള്ള സീരീസിൽ ഇടം പിടിച്ചേക്കും. അതേസമയം Rishabh Pant ഇൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാനാണ് സാധ്യത. വർക്ക് ലോഡ് മാനേജ്മെൻറ്റ് ഭാഗമായിട്ട് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തേക്കും എന്നാണ് report. Sanju Samson and Ishan Kishan could be the wicket keepers for Bangladesh T20I series. Pant is likely to be rested due to work load management എന്നാണ് PTI report ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം നമുക്കറിയാം, പന്തിപ്പോൾ 2 ടെസ്റ്റ് മത്സരങ്ങൾ തുടർച്ചയായി കളിക്കുന്നു. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ഈ ഒരു T20I പരമ്പരയിലേക്ക് പോകാതെ അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കേണ്ടതുണ്ട്. ഇനി India ക്ക് തുടർച്ചയായി മത്സരങ്ങളാണ്, പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരാനിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ T20I പരമ്പരയ്ക്ക് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ വന്നാൽ സഞ്ജു സ്ക്വാഡിലുണ്ടാകും. പിന്നെ ഇഷാൻ കിഷൻ്റെ മടങ്ങി വരവിനും നമ്മൾ സാക്ഷികളാവാൻ പോകുന്നു. ഇത് ഒഫീഷ്യലായിട്ടുള്ള കാര്യമല്ല, PTIയുടെ റിപ്പോർട്ടാണ്. അധികം വൈകാതെ സ്ക്വാഡ് പ്രഖ്യാപിക്കും. അപ്പോൾ നമുക്ക് കാര്യങ്ങളിൽ വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.